ഡാവിഞ്ചി സുരേഷ് ഐസുകട്ടയിലും പെയിന്റ് അടിച്ചു. ലഡാക്കിലെ കൈലാസ പർവ്വത താഴ്വരകളിലെ ഐസുകട്ട പ്രതലത്തിലാണ് ഡാവിഞ്ചി സുരേഷ് ചിത്രം വരച്ച് പെയിന്റ് അടിച്ചത്. ശിവരാത്രി ആഘോഷത്തിന് വർണ്ണഭംഗിയേകിയാണ് ലഡാക്കിലെ കൈലാസ പർവ്വത താഴ്വരകളിൽ 70 അടി വലിപ്പത്തിലുള്ള ഐസുകട്ട പ്രതലത്തിൽ ഡാവിഞ്ചി സുരേഷ് ചിത്രം ഒരുക്കിയത്. എമൽഷൻ സ്റ്റൈനറുകൾ ഉപയോഗിച്ച് -12 ഡിഗ്രി തണുത്ത കാലാവസ്ഥയിൽ ഐസുകട്ടയായി ഉറച്ചുകിടന്ന പ്രതലത്തിൽ 6 മണിക്കൂർ കൊണ്ടാണ് ചിത്രം വരച്ചെടുത്തത്. ഡാവിഞ്ചി സുരേഷിന്റെ 98-ാമത്തെ മീഡിയമാണ് ഐസുകട്ടയിലെ പെയിന്റിംഗ്. ലഡാക്കിലെ പോലീസിന്റെ പ്രത്യേക അനുമതിയോടും സൈനിക ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുമാണ് ലോകത്തിലെ ആദ്യത്തെ ഐസിലെ ഏറ്റവും വലിയ ചിത്രം തീർക്കാനായത്. ഫെബ്രുവരി 9-നാണ് ഡാവിഞ്ചി സുരേഷും സംഘവും ദൗത്യവുമായി ലഡാക്കിലെത്തിയത്. കേരളത്തിൽ വരാനിരിക്കുന്ന കൈലാസ മെഡിറ്റേഷൻ ആശ്രമം ആൻഡ് ഗ്ലോബൽ ട്രസ്റ്റാണ് സുരേഷിന് സഹായമൊരുക്കിയത്. ഗ്ലോബൽ ട്രസ്റ്റ് പ്രതിനിധി ആചാര്യർ ആർ വിശ്വനാഥൻ, ക്യാമറമാൻ സിംപാദ്, സുരേഷിന്റെ മകൻ ഇന്ദ്രജിത്ത് ഡാവിഞ്ചി എന്നിവരാണ് യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. തീയിലും വെള്ളത്തിലും ചിത്രം വരച്ചിട്ടുള്ള ഡാവിഞ്ചി സുരേഷ് ഇപ്പോൾ ഐസ് കട്ടയിലും ചിത്രമൊരുക്കി ശ്രദ്ധേയമാവുകയാണ്.